നിർമ്മാണം പൂർത്തിയായ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പതാക ഉയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 11:45-ഓടെ ചടങ്ങുകൾ ആരംഭിച്ചു. RSS മേധാവി മോഹൻ ഭഗവതും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanathും അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര ശ്രീകോവിലിന്റെ 191 അടി ഉയരമുള്ള ഗോപുരത്തിലാണ് പതാക ഉയർത്തിയത്. ബുധനാഴ്ച മുതൽ ക്ഷേത്രം തുറന്നുകൊടുക്കും. ഓം അടയാളപ്പെടുത്തിയ പ്രകാശം പരത്തുന്ന സൂര്യനെയും കോവിദാര വൃക്ഷത്തിന്റെ ചിത്രവും വരച്ചു ചേർത്ത പതാകയാണ് ഉയർത്തിയത്. വലത് കോണുള്ള 10 അടി ഉയരവും 20 അടി നീളവുമുള്ള ത്രികോണാകൃതിയിലെ പതാക അഹമ്മദാബാദിലാണ് തയ്യാറാക്കിയത്. കാറ്റിനെയും മഴയും ചൂടിനെയും പ്രതിരോധിക്കും. ശ്രീരാമന്റെ പ്രഭയും വീര്യവും രാമരാജ്യത്തിന്റെ ആദർശങ്ങളും പ്രതിഫലിപ്പിക്കുന്നതാണ് പതാകയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ മോദി രാമക്ഷേത്ര മേഖലയിലെത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ സപ്തമന്ദിരങ്ങൾ ആദ്യം സന്ദർശിച്ചു. മഹർഷിമാരായ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, വാൽമീകി, ദേവി അഹല്യ, നിഷാദ് രാജ്ഗുഹ, മാതാ ശബരി എന്നീ ഉപദേവതാ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ച ശേഷം ശേഷാവതാർ മന്ദിറിൽ തൊഴുതു. ചൊവ്വാഴ്ച 11 മണിയോടെ മാതാ അന്നപൂർണ ക്ഷേത്രത്തിലെത്തിയ ശേഷം രാമദർബാർ ഗർഭഗൃഹത്തിലെത്തി പൂജയിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് ശ്രീരാമസന്നിധിയിലെത്തിയത്. ശ്രീകോവിലിനുള്ളിൽ പ്രാർത്ഥിച്ചു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതിന്റെ അടയാളമായാണ് പതാക ഉയർത്തിയത്. ചടങ്ങിന്റെ പശ്ചാത്തലത്തിൽ വൻ സുരക്ഷാ സന്നാഹമാണ് ഏർപ്പെടുത്തിയിരുന്നത്. പുണ്യമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശുക്ലപക്ഷത്തിലെ പഞ്ചമി ദിനത്തിലാണ് ധ്വജാരോഹണം. രാമന്റെയും സീതയുടെയും വിവാഹ ദിനമായി വിശ്വസിക്കുന്ന വിവാഹ പഞ്ചമി ദിനവും ചൊവ്വാഴ്ചയാണ്. 17-ാം നൂറ്റാണ്ടിൽ അയോധ്യയിൽ 48 ദിവസം തപസ്സിരുന്ന 9-ാം സിഖ് ഗുരുതേജ് ബഹാദൂറിന്റെ രക്തസാക്ഷിത്വ ദിനവുമാണ് ചൊവ്വാഴ്ച.